Hello guys, welcome back to our YouTube channel. അപ്പോൾ ഈ ഒരു ദിവസത്തെ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ നമ്മളൊരു ഈവനിങ് വ്ളോഗാണ്. നമ്മൾ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു പാടത്തേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് നേരെ പാടത്തേക്ക് പോയിട്ട്
നമ്മളെ തിരിച്ച് പാടത്തേക്ക് പോവാ.
വായെന്ന് കൈ.
പാടത്തേക്ക് പോവാണ്. പാടത്തേക്ക് പോയിട്ട് വരാൻ
അങ്ങനെ ഞങ്ങൾ പാടത്തേക്കുള്ള യാത്ര തുടങ്ങി.
നമ്മള് പാലക്കാടേക്ക് പോവാ.
പാലക്കാടൊക്കെയാ? നീ പാലക്കാടൊക്കെയാ പോണേ?
ഹലോ മച്ചന്മാരെ, നമ്മൾ പാടത്തേക്ക് പോവാന്ന് പറയും.
അല്ല മച്ചാനെ, പാടത്തേക്ക് പോകണല്ല മച്ചാനെ. അല്ല മച്ചാനെ, നമ്മൾ പാടത്തേക്ക് പോവാണ്.
മതി മതി.
എന്താണ് ഫ്രണ്ട്സ്? അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പാടത്തറയിട്ടാ.
എവിടെ എത്താറായി? ഇനിയും കുറച്ചുകൂടി പോകാൻ.
കുറച്ചും കൂടി പോവാണ്ട്. അവിടെ ഒരു പട്ടിയൊക്കെ കുറയ്ക്കണ്ടിട്ട് നമ്മൾ കണ്ടിട്ട്.
പട്ടിക്ക് നിന്നെ കണ്ടിട്ട് ഇഷ്ടം തോന്നുന്നുണ്ട്.
അങ്ങനെ നടന്ന് നടന്ന് ഒടുവിലിതാ ഞങ്ങൾ പാടത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അവളവ തിരിഞ്ഞ പാടായി. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്കും അവിടെ നമ്മുടെ കുട്ടിച്ചേട്ടന്മാരൊക്കെ ഉണ്ട് അവിടെ. ഞങ്ങൾ ചെല്ലുമ്പോൾ കുറേ ചേട്ടന്മാർ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. മീൻ പിടിച്ച് കഴിഞ്ഞ് പോകുന്നുണ്ട്. ഞങ്ങൾ ചെല്ലുമ്പോൾ സാഞ്ചുവിൻ്റെ കയ്യിൽ ഒരു ഇത് കണ്ടപ്പോൾ ഞങ്ങൾ വെച്ച് മീനാന്ന് വിചാരിച്ച് വേഗം ചെന്ന് നോക്കുമ്പോൾ മീനല്ല, അവൻ ഞങ്ങളെ പറ്റിച്ചു. പക്ഷെ മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികൾക്ക്. അവരപ്പോൾ നമുക്കതൊക്കെ കാണിച്ചു തന്നു. നമ്മളതൊക്കെ ഇങ്ങനെ നോക്കി, കുഞ്ഞു മീനുകളാണേ. അപ്പോൾ അതൊക്കെ ഞങ്ങൾ കണ്ട് ഞങ്ങൾ പിന്നെ പാടത്തൊക്കെ ഒന്ന് വെള്ളം കയറിയതും കാര്യങ്ങളൊക്കെ നോക്കി അവിടെ കുറച്ച് നേരം ഞങ്ങൾ നിന്നു.
പച്ചമീൻ.
ഇവയ്ക്ക് മീൻ കിട്ടി ഗൈസ്.
അവള് നിൽക്കണ.
നിങ്ങൾ ഊളിട്ടാ മീൻ കൊത്തില്ലേട്ടാ.
വെള്ളത്തിക്ക് ഇറങ്ങില്ല എന്ന് പറഞ്ഞിട്ടാ വന്നേട്ടാ. നമ്മള് ഇവിടെ നിന്ന് നോക്കിയാ മതി. വേണ്ട ഇവ.
ഹായ്.
ആ, വേറെന്തേലും
ഇല്ല, അതേ ഇവിടെ.
ഏതാ അമല ആശുപത്രിയാ. ഞാൻ അപ്പുറത്തേക്ക് കിടക്കാൻ ആകെ നനയും.
അല്ലാട്ടൊരു കുഴിയുണ്ട് അവിടെ ഏട്ടാ.
കുറച്ച് നനയട്ടെ, നോ പ്രോബ്ലം.
അയ്യോ, നടക്ക് നടക്ക്.
ഒരു കുഴിയുണ്ട് കേട്ടോ കിടക്കാൻ.
ഫോട്ടോ
നടക്കണ്ട്.
നിക്കടി നിക്കടി.
ഇവനെവിടെ ഓടണേ?
ഇല്ല ഇല്ല ഞാനോടില്ല.
എഴുന്നേക്ക്, അവിടെ കിടക്കാണ്ട്.
അപ്പോൾ ഞങ്ങൾ പാടത്തിൻ്റെ അപ്പുറത്തെ സൈഡിലേക്ക് പോകാനുള്ള ശ്രമമായിരുന്നു. അപ്പോൾ അവിടെ ചവിട്ടിയപ്പോൾ ചേച്ചി ഒന്ന് വീണു.
അമ്മ രണ്ടാമത് നാല്.
അത് ആദ്യം ഇങ്ങനെ പോയ ആൾക്കാർ കഴിഞ്ഞപ്പോൾ അവിടുത്തെ വെള്ളമൊക്കെ കലങ്ങി.
അങ്ങോട്ട് നേരെ പാട.
അപ്പോൾ അത് കണ്ടില്ല, അവിടെ കല്ലുള്ളതൊന്നും കണ്ടില്ല. അപ്പോൾ അങ്ങനെ ആൾ വഴുക്കി വീഴാണ് ഉണ്ടായത്.
ഇതാണ് ജെറോമ് പറയുന്ന മലയാറ്റൂര്.
അത് വേലങ്ങാങ്കുന്നാണ് ഗൈസ്.
ഇവിടെ നിന്ന് നോക്കി നമ്മുടെ അമലല്ലേ? അമല, ആ അമല, അമല കാണാം.
ഇതാണോ അമല?
ആ, മലയല്ല, അമല.
അമല തന്നെ ഞാനും പറഞ്ഞു.
നമ്മൾ പാടത്തൊക്കെ വന്നു. നമ്മളിപ്പോൾ തിരിച്ചു പോവാണ്. അപ്പോൾ ഒരു പട്ടിയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒരു അപ്പാപ്പൻ, ഒരു പട്ടി. കണ്ട കണ്ട, അത് മറ്റേ വേറൊരു
ഈ പട്ടീനെ കണ്ട സാഞ്ചോ പിന്നെ ഒരു പട്ടീണ്ട് കേട്ടാ.
വേറൊരു പട്ടീനെ
സാഞ്ചോനെ കണ്ടിട്ടല്ല. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾ പാടമൊക്കെ കണ്ട് പാടത്ത് വെള്ളം കയറിയതും അമലയും അതുപോലെ വിലങ്ങുന്നും അങ്ങനെ എല്ലാ സംഭവങ്ങളും കണ്ട് കുറച്ച് നേരം മീനൊക്കെ പിടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.